സന്ദർശനം പൂർത്തിയാക്കി മുഖ്യമന്ത്രി pinarayi vijayan ഇന്ന് തലസ്ഥാനത്തെത്തി. പുലർച്ചെ 3:15-നാണ് മുഖ്യമന്ത്രി കുടുംബവും തിരുവനന്തപുരത്തെത്തിയത്. വി അരുൺ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. അരുൺ, അപ്പോൾ ഈ ഒരുപാട് വിവാദങ്ങളൊക്കെ സൃഷ്ടിച്ച ഒരു യാത്രയാണല്ലോ, പ്രതിപക്ഷം അത് വലിയ ആയുധമാക്കിയെടുത്തു. അപ്പോൾ ഈ തിരികെ എത്തിയിട്ട് മുഖ്യമന്ത്രി ഒരു പ്രതികരണത്തിനോ അല്ലെങ്കിൽ മാധ്യമങ്ങൾക്ക് മുന്നിലെത്താനോ ഒക്കെ സാധ്യതയുണ്ടോ?
വിദേശ യാത്ര പോയതുപോലെ തന്നെ മടക്കവും തികച്ചും രഹസ്യാത്മകം തന്നെയാണ്. മുഖ്യമന്ത്രി 22-ന് തിരിച്ചെത്തുമെന്നായിരുന്നു ആദ്യം അറിയിച്ചത്. പിന്നീട് കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിൽ 20-ന് തിരിച്ചെത്തും, സന്ദർശനം വെട്ടിച്ചുരുക്കി 20-ന് തിരിച്ചെത്തുമെന്ന് മന്ത്രിമാരെ ഉൾപ്പെടെ മുഖ്യമന്ത്രി മന്ത്രിസഭാ യോഗത്തിൽ അറിയിച്ചതാണ്. പക്ഷേ ഇന്ന് പുലർച്ചെ 3:15 മുഖ്യമന്ത്രി കുടുംബവും തിരുവനന്തപുരം വിമാനത്താവളത്തിൽ മടങ്ങിയെത്തി. നേരത്തെ പറഞ്ഞതിലും നേരത്തെ അദ്ദേഹം മടങ്ങിയെത്തുകയായിരുന്നു. കഴിഞ്ഞ ബുധനാഴ്ച ചേർന്ന് ഓൺലൈനായി ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് 20-ന് പ്രത്യേക മന്ത്രിസഭാ യോഗമുണ്ട്, അന്ന് അതിൽ പങ്കെടുക്കാൻ താൻ എത്തുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചത്. അതിനു മുമ്പ് പക്ഷെ അദ്ദേഹം മടങ്ങിയെത്തിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനം ഇന്നുണ്ടാകുമോ എന്ന് വ്യക്തമല്ല. നേരത്തെ ഔദ്യോഗിക സന്ദർശനത്തിന് പോയി വന്നാൽ മുഖ്യമന്ത്രി ആ ദിവസമോ അടുത്ത ദിവസമോ മാധ്യമങ്ങളെ കണ്ട് ആ സന്ദർശനത്തിന്റെ വിശദാംശങ്ങൾ പറയാറുണ്ടായിരുന്നു. പക്ഷേ ഇത് സ്വകാര്യ സന്ദർശനമാണ്. അതുകൊണ്ട് തന്നെ ഇതുണ്ടാകുമോ എന്ന വാർത്താ സമ്മേളനം ഉണ്ടാകുമോ എന്ന് വ്യക്തമല്ല. നിരവധി കാര്യങ്ങളിൽ മുഖ്യമന്ത്രി മറുപടി പറയാനുണ്ട്. അദ്ദേഹത്തിന്റെ മറുപടി ജനം ആഗ്രഹിക്കുന്നുണ്ട്. ഒന്ന് ഈ യാത്രയുടെ കാര്യം തന്നെയാണ്. സ്വകാര്യ സന്ദർശനം മുഖ്യമന്ത്രിക്ക് സ്വാഭാവികമായും പോകാം. പക്ഷേ അത് എന്തിനിത്ര രഹസ്യമായി പോയി എന്ന കാര്യത്തിൽ മുഖ്യമന്ത്രി മറുപടി പറയേണ്ടി വരും. മറ്റൊന്ന്, ഇന്നലെ പുറത്തു വന്ന ചില വെളിപ്പെടുത്തലുകളും അവകാശവാദങ്ങളുമാണ്. സോളാർ സമരം ഒത്തുതീർന്നത് ഒരു രാഷ്ട്രീയ ഡീലിന്റെ ഭാഗമെന്ന ആരോപണം ആ സമരം തീർന്ന ദിവസം മുതൽ ഉയർന്നു വന്നതാണ്. ഇപ്പോൾ വീണ്ടും അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ അതിലും മുഖ്യമന്ത്രിയുടെ മറുപടി പ്രതീക്ഷിക്കുന്നുണ്ട്.
ഉറപ്പായും നാട്ടുകാർ, ജനങ്ങൾ ആഗ്രഹിക്കുന്നു മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും അതിന്റെ പ്രതികരണങ്ങളെല്ലാം മുഖ്യമന്ത്രി പ്രതികരിക്കുമെന്ന് കരുതാം, പ്രതീക്ഷിക്കാം. എന്തായാലും ഇന്ന് രാവിലെ 3:15-നാണ് മുഖ്യമന്ത്രി pinarayi vijayan വിദേശയാത്ര കഴിഞ്ഞ് നാട്ടിൽ മടങ്ങിയെത്തിയത്. കുടുംബസമേതം ആയിരുന്നു ഈ യാത്ര.